കേരളത്തിൽ ഇപ്പോൾ കണ്ടുവരുന്ന പ്രവണത അക്യുപങ്ചർ എന്ന ഒരു ചികിത്സാ രീതിയുടെ ആവിർഭാവവും അതിൻ്റെ പ്രചാരവുമാണ്. അതിങ്ങനെ വ്യാപകമാവുകയാണ്. ഹിജാമ ഹിജാമ എന്ന് പറഞ്ഞാൽ തരം ഈ കപ്പ് പോലെ എന്തോ വെച്ചിട്ട് ബ്ലഡ് സക്ക് ചെയ്ത് കളയുന്ന എന്തോ പരിപാടിയാണ് അക്യുപങ്ചർ. ഇത് ഇതിങ്ങനെ വ്യാപകമാവുകയാണ്. ഇപ്പോൾ അക്യുപങ്ചർ എന്ന് പറയുന്ന ഒരു ചികിത്സാ രീതി ഇപ്പോൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആൾട്ടർനേറ്റീവ് മെഡിസിനെ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് മോഡേൺ മെഡിസിനുമായിട്ട്. ഇൻകോർപ്പറേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ലോകാരോഗ്യ സംഘടനയെ സംബന്ധിച്ച് അവരുടെ ഒരു കാഴ്ചപ്പാട്, ലോകത്ത് ഒരുപാട് മനുഷ്യർക്ക് ചികിത്സ കിട്ടാതിരിക്കുന്നുണ്ട്. അതായത് മോഡേൺ മെഡിസിനോട് മെഡിസിനും ജനങ്ങൾക്കിടയിൽ ഒരു ഗ്യാപ്പുണ്ട് പല കാരണങ്ങളാൽ. ആ ഗ്യാപ്പ് ഉണ്ടാവുന്നത് ചില രാജ്യങ്ങളിൽ ഇതിനുള്ള സൗകര്യങ്ങളുണ്ടാവില്ല, എല്ലാവർക്കും ആക്സസിബിൾ ആവണമെന്നില്ല. ഇപ്പോൾ ട്രഡീഷണൽ ആയിട്ടുള്ള ചികിത്സാ രീതികൾ സയൻറ്റിഫിക് ആണോ എന്ന് ഉറപ്പുവരുത്തുകയും അതിനെ ഈ മെയിൻ സ്ട്രീം മെഡിസി മെഡിക്കൽ സിസ്റ്റവുമായി യോജിപ്പിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ഒരു വാദം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഹോമിയോപ്പതി, അക്യുപങ്ചർ, ആയുർവേദ, യുനാനി അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഈ അൾട്ടർനേറ്റീവ് മെഡിസിൻസിനെ ഡബ്ല്യു എച്ച് ഒ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ആ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ ആയുഷ് എന്ന് പറയുന്നൊരു പുതിയ മിനിസ്ട്രി വന്നിട്ടുണ്ട്. മിനിസ് ആയുഷ് മിനിസ്ട്രി തന്നെ ആയുർവേദത്തെയും യുനാനിയെയും ഹോമിയോപ്പതിയെയും ഒക്കെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് പോകുന്നത്. അതിനർത്ഥം അതുകൊണ്ട് മാത്രം ചികിത്സ സാധ്യമാവുമെന്നുള്ളതല്ല. യഥാർത്ഥത്തിലുള്ള മോഡേൺ മെഡിസിൻ വെച്ചുള്ള ചികിത്സ എത്തിപ്പെടാത്ത സ്ഥലങ്ങളിൽ ജനങ്ങൾക്ക് ചികിത്സ ലഭ്യമാവണം എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇത് സയൻറ്റിഫിക് എന്താണ് ട്രയൽ ആൻഡ് എററിലൂടെ കടന്നു പോകണം എന്ന് തന്നെയാണ് സർക്കാരും ആഗ്രഹിക്കുന്നത്, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആഗ്രഹിക്കുന്നത്. അതിലേറ്റവും മുൻപന്തിയിൽ വന്നിട്ടുള്ള ഒരു ട്രഡീഷണൽ ചികിത്സാ രീതിയാണ് ആയുർവേദം. അപ്പോൾ ആയുർവേദം നമുക്കറിയാം ഇന്ത്യയിൽ ഉത്ഭവിച്ചതാണ്. ഏതാണ്ട് ഒരു അയ്യായിരം വർഷത്തെങ്കിലും പഴക്കമുണ്ട് അതിനെന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ പല എന്താണ് ഗ്രന്ഥങ്ങളും രചിക്കപ്പെട്ടത് ക്രിസ്തുവിന് മുമ്പാണ്, അത്ര പഴക്കമുണ്ട്. അപ്പോൾ ആയുർവേദം യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിച്ച് ലോകം മുഴുവൻ പടർന്ന ഒരു ചികിത്സാ രീതിയാണ്. അതുമാത്രമല്ല, അതിനെ മോഡേൺ മെഡിസിനായിട്ടുള്ള ഇൻ്റഗ്രേറ്റ് ചെയ്യാനുള്ള സജീവമായ ശ്രമം സർക്കാർ നടത്തുന്നുണ്ട്, കേന്ദ്ര സർക്കാർ അത്രയധികം ഫണ്ട് ചെയ്യുന്നുണ്ട്. എന്ന് മാത്രവുമല്ല, അതിൽ ഈ സയൻറ്റിഫിക് ആയിട്ടുള്ള എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള പുതിയ റിസർച്ചുകൾ ധാരാളമായി നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അതിനത്ര സ്വീകാര്യത കിട്ടുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഈ ചികിത്സ ഫലിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള clinical trial and error system, അതുപോലെ അതിനുള്ള റിസർച്ച്, ഇത് കൃത്യമായിട്ട് നടന്നു കഴിഞ്ഞാൽ ഇത് ഇതെന്ത് ചെയ്യാൻ കഴിയും, വളരെ എളുപ്പത്തിൽ തന്നെ മോഡേൺ മെഡിസിനായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ കഴിയും. അങ്ങനെ എല്ലാ എല്ലാ ട്രഡീഷണൽ മെഡിസിൻ്റെ കാര്യത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ ചൈനീസ് മെഡിസിൻ എന്ന് പറയുന്നത്, ചൈനീസ് വൈദ്യം ഇന്ത്യയിലെ ആയുർവേദം പോലെ തന്നെ പഴക്കമുള്ള, അത്ര പഴക്കമില്ലെങ്കിലും അത്ര തന്നെ പഴക്കമുള്ള മറ്റൊരു ചികിത്സാ സമ്പ്രദായമാണ്. അവർ ഈ പ്രത്യേകിച്ച് ഈ കൾച്ചറൽ റവല്യൂഷന് ശേഷം, ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിനൊക്കെ ശേഷം അവർ സർക്കാർ തന്നെ അതിനെന്ത് ചെയ്യുന്നു, ഈ integration, scientific research and integration അവർ തന്നെ അത് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഈ അക്യുപങ്ചർ. പക്ഷേ അക്യുപങ്ചറിൻ്റെ ഈ പറയുന്ന ഒരു സയൻറ്റിഫിക് എവിഡൻസ് അത്ര വ്യാപകമായി പരിശോധിക്കപ്പെട്ടിട്ടില്ല. അത് അത് തന്നെ എന്താണ് അക്യുപങ്ചർ ഏതൊക്കെ രോഗങ്ങൾക്കാണ് ഉപയോഗപ്രദമാകുന്നത് എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ വന്നിട്ടുള്ള ഒരു ഗവേഷണ ഫലങ്ങളിൽ പറയുന്നത് നമ്മുടെ സ്ട്രെസ് റിലീവറാണ്, പെയിൻ റിലീവറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് നല്ല വേദനയുള്ളപ്പോൾ ബാക്ക് പെയിൻ, നടുവേദന പോലുള്ള പുറം വേദന പോലുള്ള സംഭവങ്ങൾക്ക് അത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒ- ഒന്നോ രണ്ടോ അല്ലെങ്കിൽ പത്തോ നൂറോ പേർക്ക് തെളിയിക്കപ്പെട്ടാലും ഇതെന്തുകൊണ്ട് ഇതിങ്ങനെ വരുന്നു, എന്തുകൊണ്ട് ആ പെയിൻ കുറയുന്നു എന്നുള്ളത് സയൻറ്റിഫിക്കായിട്ട് കണ്ടുപിടിക്കാതെ അതിന് നമുക്കൊരു മോഡേൺ മെഡിസിനിലേക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്യാൻ കഴിയില്ല. പക്ഷേ എങ്കിൽ പോലും എങ്കിൽ പോലും ഡബ്ല്യു എച്ച് ഒ പോലുള്ള സംവിധാനങ്ങൾ അതിനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് ഉപയോഗിക്കാമെന്നെങ്കിലും പറയുന്നുണ്ട്. പക്ഷേ ഈ അക്യുപങ്ചർ എന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യയിൽ അക്യുപങ്ചർ ആയുഷിൻ്റെ ഭാഗമല്ല. ആയുഷ് നമ്മുടെ ആയുഷിൽ ആയുർവേദം, യുനാനി, ഹോമിയോപ്പതി പോലുള്ള സാധനങ്ങളേ ഉള്ളൂ, സിദ്ധ പോലുള്ള സാധനങ്ങളേ ഉള്ളൂ. അപ്പോൾ അക്യുപങ്ചർ കൂടി അതിലേക്ക് ആഡ് ചെയ്യണം എന്നുള്ള ആവശ്യം, കാരണം ലോ ഇന്ത്യയിൽ പല സ്ഥലത്തും അക്യുപങ്ചർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിയമത്തിൽ ഭേദഗതി വരുത്തി ഇവരെ ഇവരെ കൂടി രജിസ്റ്റർ ചെയ്യണം എന്നൊരു തീരുമാനത്തിലേക്ക് ഏഹ്, കേന്ദ്ര സർക്കാർ എത്തിയിരുന്നു. അപ്പോൾ എങ്ങനെ രജിസ്റ്റർ ചെയ്യണം? അതിന് കൃത്യമായൊരു കോഴ്സ് പാസ്സാവണം, ഡിഗ്രിയോ ഡിപ്ലോമയോ പാസ്സാവണം. എന്നിട്ട് ഇതിൻ്റെ ഒരു അതോറിറ്റി ഉണ്ട്, അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്യണമെന്നുള്ളതാണ് ഈ നിയമത്തിൻ്റെ ഭേദഗതിയിൽ പറയുന്നത്. പക്ഷേ അത് ഇപ്പോഴും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അത് പൂർണ്ണ തോതിൽ ആ രജിസ്ട്രേഷനോ അതിൻ്റെ ലൈസൻസിങ്ങോ പൂർണ്ണ തോതിൽ തുടങ്ങിയിട്ടില്ല. പക്ഷേ കേരളത്തിൽ നമ്മൾ നോക്കുക, എവിടെ നോക്കിയാലും ഈ അക്യുപങ്ചറുകാരെ കാണാം. അപ്പോൾ ഇവരിൽ ആരാണ് യഥാർത്ഥത്തിലുള്ള പ്രാക്ടീഷണേഴ്സ്, ആരാണ് ഇതിൽ വ്യാജൻ, ഇവരുടെ ക്വാളിഫിക്കേഷൻ എന്താണ്, ഈ അക്യുപങ്ചർ ചെയ്യാൻ അവർക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ ബാക്കി നിൽക്കുകയാണ്. ഇതിൻ്റെ പ്രശ്നം അതുമല്ല. ഇപ്പോൾ നമുക്കറിയാം ആയുർവേദ ഡോക്ടേഴ്സ് ഉണ്ട് ഇവിടെ, ഹോമിയോ ഡോക്ടേഴ്സ് ഉണ്ട്. ഇവരെക്കുറിച്ച് ആരെക്കുറിച്ചും അങ്ങനെ കാര്യമായ ഈ പ്രശ്നങ്ങളില്ല. അതായത് മോഡേൺ ചികിത്സയെ വേണ്ട എന്ന് വാദിക്കുന്ന ആയുർവേദ ഡോക്ടേഴ്സിനെയോ ഹോമിയോ ഡോക്ടേഴ്സ് അങ്ങനെ വാദിക്കുന്ന ആരും കേട്ടില്ല. അങ്ങനെയുള്ള ഡിബേറ്റുകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ ഹോമിയോപ്പതിയുടെ ശാസ്ത്രീയതയെപ്പറ്റി മോഡേൺ മെഡിസിൻ്റെ വക്താക്കളും ഹോമിയോപ്പതിക്കാരും തമ്മിലുള്ള ഡിബേറ്റ്സുകൾ സാധാരണയായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെയല്ലാതെ മോഡേൺ മെഡിസിനെ പാടില്ല, വാക്സിൻ പാടില്ല, ചികിത്സ കൊടുക്കരുതെന്ന് വാദിക്കുന്ന ഏഹ്, ഈ അൾട്ടർനേറ്റീവ് മെഡിസിൻസിൻ്റെ വക്താക്കളെ നമ്മൾ വളരെ കുറച്ച് കാണുന്നുള്ളൂ. പക്ഷേ ഈ- ഈ മോഡേൺ മെഡിസിനോടുള്ള അവിശ്വാസം ബോധപൂർവ്വം വളർത്തുകയും വാക്സിനോടുള്ള വിരോധവും സംശയവും ധ- വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ് ഈ പറയുന്ന അക്യുപങ്ചറുകാർ, അതുപോലെ നാച്ചുറോപ്പതി, പ്രകൃതി ചികിത്സക്കാർ. ഇവരാണ് പ്രധാനമായിട്ട് ഇതിനെതിരെ സംസാരിക്കുക. ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല വെച്ചാൽ ഡിബേറ്റ് ആവാം. ഡിബേറ്റ് ആവുന്നതും കോൺസ്പിരസി തിയറി വെച്ചിട്ട് വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് രണ്ട് രണ്ടാണ്. ആ, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ വാക്സിൻ വിരുദ്ധതയ്ക്ക് വേണ്ടി എന്ത് കള്ളവും പറയും. അങ്ങ- അങ്ങനെ രീതിയിലാണ് സോഷ്യൽ മീഡിയ ഒക്കെ നമ്മൾ പരിധി കഴിഞ്ഞാൽ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കുക. അങ്ങ അങ്ങനെയുള്ളൊരു തരം പ്രചാരണമുണ്ട്. ഈ പ്രചാരണം ആളുകളെ സ്വാധീനിക്കുന്നുണ്ട്. ആ ആളുകളെ സ്വാധീനിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ആ, ഇതൊരു സോഷ്യൽ കൺസേണായി മാറുന്നത്.